Rajendran sir നമസ്കാരം. ഈ ഹൈക്കോടതി ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സർക്കാരിനെ എടുത്തിട്ട് പൊരിച്ചിരിക്കുകയാണ്.
നമസ്കാരം.
എന്തുകൊണ്ട് 4 വർഷം പൂർത്തി എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ അമ്മയെ കക്ഷിയും ചേർത്തിരിക്കുന്നു. എന്താണ് ഇതിന്റെ ഒരു അനന്തരഫലമായിട്ട് സംഭവിക്കുക?
ഇത് നമുക്കറിയാവുന്നതുപോലെ തന്നെ സർക്കാർ ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്നത് ഹേമ കമ്മിറ്റി പറഞ്ഞിട്ടുണ്ട് ഈ റിപ്പോർട്ട് പുറത്തുവിടരുത് എന്നാണ്. ഇപ്പൊ അത് വ്യാജമാണ്, കള്ളം പറയുകയായിരുന്നു. കേരളത്തിലെ ജനങ്ങളെയെല്ലാം പറ്റിക്കുകയായിരുന്നു, പ്രത്യേകിച്ച് സിനിമയിലെ സ്ത്രീ സമൂഹത്തെ പറ്റിക്കുകയായിരുന്നു, സർക്കാർ കള്ളം പറയുകയായിരുന്നു എന്നുള്ളത് വളരെ വ്യക്തമായിരിക്കുന്നു. 4 വർഷക്കാലം പൂഴ്ത്തിവെച്ചത് മറ്റൊന്നുകൊണ്ടുമല്ല, ഇവരുടെ പ്രിയപ്പെട്ട അഭിനേതാക്കൾ, MLA ആയിട്ടുള്ള അഭിനേതാവ്, അതുപോലെ തന്നെ ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാനും ഒക്കെ ഈ കേസിലെ പ്രതികളാണ്. അവരുടെയൊക്കെ പേര് ചീത്തയാവും, പിന്നെ ശിക്ഷ അനുഭവിക്കേണ്ടി വരും, ജയിലിൽ പോകേണ്ടി വരും എന്നുള്ള ഭീതി കൊണ്ടാണ് ഇത് മറച്ചു വെച്ചിരുന്നത്. അല്ലാതെ എന്തെങ്കിലും ധാർമ്മികമായിട്ടുള്ള കാര്യം കൊണ്ടോ അല്ലെങ്കിൽ ഹേമ കമ്മിറ്റി അങ്ങനൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. ഈ റിപ്പോർട്ട് എന്ന് പറയുന്നത് പൊതുസമൂഹത്തിൽ വയ്ക്കാനുള്ളതാണ്, ജനങ്ങൾ അറിയാനുള്ളതാണ്. പ്രത്യേകിച്ചും വിവരാവകാശത്തിന്റെയും അതുപോലെ അറിയാനുള്ള അവകാശത്തിന്റെയും ഈ കാലഘട്ടത്തിൽ അത് ഭരണഘടന ഉറപ്പു നൽകുന്നതാണ് 19(1)(a) എന്നുള്ള ആർട്ടിക്കിൾ പ്രകാരം. അപ്പോ അങ്ങനെയുള്ള ഒരു ഗവൺമെന്റ് സ്ത്രീപക്ഷത്താണ്, അതാണ് അവരുടെ പ്രയോറിറ്റി എന്ന് പറയുന്ന ഒരു ഗവൺമെന്റ്, അതുപോലെ തന്നെ പുരോഗമന ആശയങ്ങളുടെ പ്രതീകമാണ് തങ്ങൾ എന്ന് പറയുന്ന ഒരു ഗവൺമെന്റ് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ഒരു ക്രൂരതയാണ് സ്ത്രീ സമൂഹത്തോട് മൊത്തം ചെയ്തത്. ഇവിടെ പലരും പരാതി നേരത്തെ കൊടുത്തിട്ടുണ്ട് പോലീസിന്, ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. നിങ്ങൾക്ക് ആ പരാതി പിൻവലിച്ചുകൂടെ എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ പണം കൊടുത്ത് അവരെ സ്വാധീനിക്കാനും ഭീഷണിപ്പെടുത്താനുമാണ് ശ്രമിച്ചിട്ടുള്ളത്. ഇവിടെ തന്നെ നോക്കൂ, സിദ്ദിഖ് എന്താണ് പറഞ്ഞത്? നിങ്ങൾ പരാതിപ്പെട്ട ആരും വിശ്വസിക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. തീർത്തു കളയുമെന്നൊക്കെ നമ്മൾ സിനിമയിൽ വില്ലന്മാർ പറയുന്നത് കേട്ടിട്ടില്ലേ? അതേ രീതിയിലുള്ള ആ ഡയലോഗുകളാണ് അവരിൽ നിന്ന് സ്ത്രീകൾക്ക് നേരിടേണ്ടി വന്നിട്ടുള്ളത്. പറഞ്ഞ കാര്യങ്ങളൊന്നും ആവർത്തിക്കുന്നില്ല. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, ഇവർക്കൊരു സപ്പോർട്ടിംഗ് സിസ്റ്റം ഉണ്ടായിരുന്നില്ല. പോലീസുകാരുടെ അടുത്ത് ചെന്നാൽ ഈ പരാതി എടുക്കുന്നില്ല. പിന്നെ സൈബർ സെല്ലുകളുടെ, അതുപോലെ ഈ നടന്മാരുടെ ഫാൻസ്, ആരാധകരുടെയൊക്കെ വലിയ അറ്റാക്ക്, ഇതൊക്കെ സഹിച്ചുകൊണ്ട് ഒരു സ്ത്രീക്ക് നിലനിൽക്കാൻ പറ്റുകയില്ല. കുടുംബത്തിന്റെ സപ്പോർട്ട് കൊണ്ട് കാര്യമില്ല. ആ സമൂഹത്തിൽ ഒരു സപ്പോർട്ട് സിസ്റ്റം അവർക്കില്ലായിരുന്നു. അങ്ങനെ ഒരു സപ്പോർട്ട് സിസ്റ്റമാണ് ഹേമ കമ്മിറ്റിയുടെ പുറത്തു വന്ന റിപ്പോർട്ട്. ഇത് 4 വർഷക്കാലം പൂഴ്ത്തിവെച്ചുകൊണ്ടിരുന്നത് വലിയ അധാർമികതയും സ്ത്രീ സമൂഹത്തോടുള്ള വലിയ വഞ്ചനയും ആണെന്നുള്ള കാര്യത്തിൽ യാതൊരു വിധമായിട്ടുള്ള സംശയമില്ല. ഗവൺമെന്റിനും അവരുടെ പ്രിയപ്പെട്ട ആളുകൾക്കും രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള ഒരു പൂഴ്ത്തിവെപ്പും അടവയ്ക്കലുമായിരുന്നു അതെന്നിപ്പോ കോടതി പറഞ്ഞതെന്ന് വ്യക്തമാണ്. ഇപ്പൊ പറഞ്ഞിരിക്കുന്നത് ആ റിപ്പോർട്ടിന്റെ സെൻസർ ചെയ്ത ഭാഗങ്ങൾ, അവിടാണ് പ്രധാനപ്പെട്ട ഭാഗങ്ങളുള്ളതും അതുപോലെ തന്നെ കൂടുതലായിട്ടുള്ള വിവരങ്ങൾ, നമ്മളെ ഞെട്ടിപ്പിക്കുന്ന സത്യങ്ങളും ഉള്ളത്.
ആയിക്കോട്ടെ, നമ്മൾ അറിയണ്ട, അത് പോലീസിന് കൈമാറും. പോലീസിന് അതിനനുസരിച്ച് നടപടിയെടുക്കേണ്ടി വരും. പ്രൊഫഷണലായിട്ടുള്ള പോലീസാണെങ്കിൽ സമ്മർദ്ദമില്ലെങ്കിൽ നടപടിയെടുക്കേണ്ടി വരും. FIR വേണമെങ്കിൽ അത് രജിസ്റ്റർ ചെയ്യണമെന്നാ പറഞ്ഞിരിക്കുന്നത്. ഇവരെന്താ പറഞ്ഞുകൊണ്ടിരുന്നത്? ഇതുവരെ നമ്മളോട് ഗവൺമെന്റ് എന്താണ് പറഞ്ഞുകൊണ്ടിരുന്നത്? FIR, ആ കമ്മിറ്റിയുടെ റിപ്പോർട്ട് വെച്ച് FIR ഇടാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഞങ്ങൾ ഇതുവരെ നടപടിയെടുക്കാത്തത്. അതുകൊണ്ട് ഇരകൾ ഓരോന്നായിട്ട് പോലീസിൽ ചെന്ന് അവരുടെ കഥകൾ വിവരിക്കണം. ഏതെങ്കിലും സ്ത്രീ തയ്യാറാവുന്ന കാര്യമാണോ? ഒരു സ്ത്രീ വന്നപ്പോൾ അവർ പറയാൻ തയ്യാറായി, അവരിലേക്ക് എത്തിയപ്പോൾ ഇനി പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് അവിടെ ഈ മെയിൽ ഷോവിനിസം എന്ന് പറയുന്ന പുരുഷ മേധാവിത്വം എന്ന് പറയുന്ന ഉള്ള സ്ഥലത്ത് പോയിട്ട് ഇവര് അത് കൊടുക്കാൻ, ഇനി അവരുടെ ചോദ്യം ചെയ്യലുകൾക്കും ഭേദ്യങ്ങൾക്കും അപമാനങ്ങൾക്കും കൂടി ഇരയാകണം സ്ത്രീ സമൂഹം. അപ്പൊ ഈ പോലീസിന്റെ അവസ്ഥയൊന്നും പറയുന്നില്ല. പോലീസിനെ പറ്റി നമുക്ക് ഓരോ ദിവസം കിട്ടുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ക്രിമിനൽസ് വരെയുള്ള മുഖ്യമന്ത്രി തന്നെ പറഞ്ഞ ഒരു പോലീസിൽ പോയി റിപ്പോർട്ട് ചെയ്യണമെന്നാണ് പറയുന്നത്. എന്താണ് ചെയ്യുന്നത്? അപ്പൊ സ്ത്രീകളുടെ അവസ്ഥ എന്താണ്? അപ്പൊ സ്ത്രീകളുടെ പക്ഷത്തല്ല നിന്നത്, മറിച്ച് വേട്ടക്കാരുടെ പക്ഷത്താണ് ഗവൺമെന്റ് നിന്ന് വ്യക്തമാവുകയാണ്. ഇപ്പോ ഇതിൽ നിന്ന് ഒരു രണ്ടംഗ ബെഞ്ച്, ഹൈക്കോടതിയുടെ ഒരു രണ്ടംഗ ബെഞ്ച് സ്ത്രീകളെ വിമോചിപ്പിച്ചിരിക്കുന്നു എന്ന് തന്നെ പറയാം. അവരുടെ പരാതികൾ അവിടെ കൊടുത്തിട്ടുള്ള ഹേമ കമ്മിറ്റി മുമ്പാകെ വന്നിട്ടുള്ള പരാതികൾ ഒക്കെ പരിഗണിക്കപ്പെടും. പോലീസ് അതിന് തക്കതായ നടപടിയെടുക്കും. നമ്മൾ ഒരു കാര്യം കൂടി ഓർക്കണം, ഈ സിദ്ദിഖിന്റെ നേതൃത്വത്തില്
സാർ, അവിടെ ഒരു പ്രധാനപ്പെട്ട സംശയമായിട്ട് വരുന്നത്, ഈ ഹൈക്കോടതി ഇപ്പോഴും ഈ SITക്ക് അഥവാ അന്വേഷണ സംഘത്തിന് ഈ റിപ്പോർട്ട് പൂർണ്ണമായി കൈമാറാൻ പറഞ്ഞിട്ടുണ്ട്. അതായത് ഈ സെൻസർ ചെയ്യപ്പെട്ട ഭാഗം, അതായത് സ്വകാര്യതയെ മാനിച്ചുകൊണ്ട് പുറത്തു വിടണ്ട എന്ന് ഈ എന്താണ് വിവരാവകാശ കമ്മീഷൻ അടക്കം പറഞ്ഞിട്ടുള്ള ഭാഗം പുറത്തു വിടണമെന്ന് ഹൈക്കോടതിയും പറഞ്ഞിട്ടില്ല. പകരം അത് SITക്ക് കൈമാറാൻ പറഞ്ഞു. എന്നിട്ട് അവരോട് പറഞ്ഞിരിക്കുന്നത്, ഈ ചില നിയമവിദഗ്ധരൊക്കെ പറയുന്നത് അതിൽ എന്താണ് ഈ FIR ഇടാൻ കഴിയുമെങ്കിൽ അത് ശ്രദ്ധിക്കണം, മാത്രമല്ല ഇതിലെന്താണ് ചെയ്യാൻ കഴിയുക എന്നത് നിങ്ങൾ പരിശോധിക്കണം എന്നതാണ് പറഞ്ഞിട്ടുള്ളത്.
മതിയല്ലോ.
അപ്പോൾ ഇതിലൊരു നിയമ തടസ്സമായി പല നിയമവിദഗ്ധർ ഇപ്പോൾ തന്നെ പറയുന്നത്, ഈ ഒരു റിപ്പോർട്ടിൽ ഇത്തരമൊരു കാര്യം പറഞ്ഞതുകൊണ്ട് നമുക്ക് കേസ് രജിസ്റ്റർ ചെയ്യാനുള്ള പല പരിമിതികളുമുണ്ട്. ആ ഒരു പരാതി കൊടുത്ത ആളെ വിളിച്ചു വരുത്തി കൃത്യമായി അവരോട് കാര്യങ്ങൾ അന്വേഷിച്ച് അവരുടെ മൊഴി രേഖപ്പെടുത്താതെ എങ്ങനെയാണ് ഇത്തരമൊരു കേസ് മുന്നോട്ട് കൊണ്ടുപോവുക എന്നതാണ് നിയമവിദഗ്ധർ ചോദിക്കുന്നത്. അവിടെ എന്താണ് ഇനി SITക്ക് മുമ്പിലുള്ള മാർഗം?
SITക്കുള്ള മുമ്പിലുള്ള മാർഗം എന്ന് പറഞ്ഞാൽ FIR കിട്ടാതെ തന്നെ ഇവരെ കണ്ട്, നമുക്ക് ഇരകളുണ്ടല്ലോ, ജീവിച്ചിരിക്കുകയല്ലേ, ഇരകളെ നേരിട്ട് കണ്ട് അല്ലെങ്കിൽ ഫോണിലൂടെ വിളിച്ച് അതിനുള്ള കാര്യങ്ങൾ ആരാഞ്ഞുകൊണ്ട് അതിന്റെ പേരിൽ കേസിടാം. അല്ലാതെ പാവപ്പെട്ട സ്ത്രീകള്, ഇത്രയും അപമാനം കഴിച്ച അപമാനം സഹിച്ച സ്ത്രീകള് വീണ്ടും പോലീസ് സ്റ്റേഷനുകളിൽ ചെന്നിട്ട് ഈ പോലീസുകാരെ, അവിടെ ഈ സ്ത്രീ പോലീസ് ഉണ്ടാവണമെന്നില്ല, വനിതാ പോലീസ് ആയിരിക്കും ഉണ്ടായിരിക്കുന്നത്. കേസിനൊരു പ്രത്യേകതയും കൂടെ ഉണ്ട്. എവിടെയാണോ സംഭവ സ്ഥലം അത് അതിന്റെ പോലീസ് സ്റ്റേഷനിലാണ് കൊടുക്കേണ്ടതെന്നൊരു നിയമമുണ്ട്, ഒരു ചട്ടം ഇങ്ങനെയാണ് നടന്നു പോരുന്നത്. അത് ബാധകമാണ് ഇവിടെ. അതുകൊണ്ട് അവർ ആ പോലീസ് സ്റ്റേഷനിൽ പോകുമ്പോൾ ഉണ്ടാവുന്ന അനുഭവം എങ്ങനെയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതാണ് വാസ്തവം. ആ സ്ത്രീയുടെ കുറ്റം കൊണ്ടാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു പുരുഷാധിപത്യ സമൂഹമാണ് നമ്മുടെ മുമ്പിലുള്ളത്, നമുക്ക് ചുറ്റുമുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതൊക്കെ ഇവരുടെ കുഴപ്പമാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുകയും പരിഹസിക്കുകയും ഒരു പക്ഷേ ചെയ്യാവുന്ന ഒരിടത്തേക്ക് ഈ സ്ത്രീകൾ, അപമാനിക്കപ്പെട്ട സ്ത്രീകൾ, അവര് നീറി നീറി കഴിയുന്നവരാണ്, ഉറക്കം നഷ്ടപ്പെട്ടവരാണ്, ജീവിതം നഷ്ടപ്പെട്ടവരാണ്, ജീവിതം പിച്ചി ചീന്തപ്പെട്ടവരാണ്. ആലോചിച്ചു നോക്കൂ, നമ്മുടെ സഹോദരിക്കോ പെങ്ങൾക്കോ ഇതുപോലെ വരിക, ഹോട്ടലിൽ മുറിയെടുത്ത് അന്തസ്സായിട്ട് പണം കൊടുത്ത് താമസിക്കുമ്പോൾ കതവിന് എന്ന് തുരുതര മുട്ടുക എന്നുള്ള അവർ പ്രശ്നം വരുമ്പോ അവർ മിണ്ടാതിരിക്കും, ആരും അറിയണ്ട എന്ന് പറഞ്ഞ് നമ്മൾ ഹഷപ്പ് ചെയ്യല്ലേ ചെയ്യൂ. ഇവര് ധൈര്യമായിട്ട് ഹേമ കമ്മിറ്റി മുമ്പാകെ ഇത് പറഞ്ഞിരിക്കുന്നു. ഇവർ ഈ മയക്കുമരുന്ന് കഴിച്ചും മദ്യം കഴിച്ചും വരുന്നവരല്ല, അങ്ങനെയുള്ളവരും ഉണ്ടായിരിക്കാം. പാവപ്പെട്ട സ്ത്രീകളാണ് അഭിനയിക്കാനുള്ള അഭിനിവേശം കൊണ്ടോ അല്ലെങ്കിൽ പണം കിട്ടാനുള്ള അഭിനിവേശം കൊണ്ടോ സിനിമയിലൂടെ വരുമാനം തേടാനുള്ള അങ്ങനെയുള്ള കേസുകളും ഉണ്ട്. തീരെ പാവപ്പെട്ട കുടുംബങ്ങളിൽ ജനിച്ചിട്ട് ഒരു വരുമാന മാർഗം എന്നുള്ള നിലയിൽ സിനിമയിലേക്ക് പോകുന്നവർ. പക്ഷെ അവരൊന്നും അഭിമാനം വിട്ട് പണം ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നവരല്ല. പക്ഷെ സിനിമയിലെ ഈ നായകന്മാരുടെയും പവർ ഗ്രൂപ്പിന്റെയും വിചാരം തങ്ങൾക്ക് ഇതിനൊക്കെ അവകാശമുണ്ട്, പൊതുസമൂഹത്തിൽ ആരാധിക്കപ്പെടുന്ന സുന്ദരന്മാരും ഒക്കെയാണ് തങ്ങൾ, അതുകൊണ്ട് ഇതിനൊക്കെ ഉള്ള അവകാശം. പണ്ടത്തെ ഈ നാടുവാഴി സമ്പ്രദായത്തിൽ എന്ന പോലെ നാടുവാഴിക്ക് ഇതിനെല്ലാം അവകാശം ഉണ്ടെന്ന് പറയുന്ന പോലെ പുതുതായിട്ടൊരു നടി അഭിനയിക്കാൻ പറഞ്ഞ ഞങ്ങളുടെ അവകാശമാണ്. പിന്നെ ഈ മദ്യം, അതുപോലെ തന്നെ മയക്കുമരുന്ന്, മനുഷ്യനെ മൃഗമാക്കി കളയുന്ന വസ്തുക്കളാണ്. ഇതും കഴിച്ചുകൊണ്ടാണ് ഈ സ്ത്രീകളും കൂടി ഉള്ള ഒരു സെറ്റിൽ അല്ലെങ്കിൽ ലൊക്കേഷനിൽ പ്രവർത്തിക്കുന്നത്. കാരവനിൽ വെച്ച് തന്നെ അപമാനിക്കപ്പെട്ടു എന്ന് പറഞ്ഞത്
സർ, അവിടെ ഒരു കാര്യം ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്നത്, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനകത്ത് ഈ മയക്കുമരുന്നിനെ പറ്റി കൃത്യമായ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ അതൊരു മാധ്യമങ്ങളും ചർച്ചയാക്കാൻ ഉദ്ദേശിക്കുന്നില്ല. പല യുവതാരങ്ങളും മയക്കുമരുന്ന് ഉപയോഗിക്കുന്നു. യുവതാരങ്ങളിൽ ആണുങ്ങൾ മാത്രമല്ല, സ്ത്രീകൾ, അതായത് സിനിമാ മേഖലയിൽ വർക്ക് ചെയ്യുന്ന സ്ത്രീകളായിട്ടുള്ള നടിമാരുൾപ്പെടെ ക്രൂവിലുൾപ്പെട്ട ചില സ്ത്രീകൾ ഉൾപ്പെടെ ഇത്തരം മയക്കുമരുന്ന് പാർട്ടികളിൽ പോകുന്നു, ഇത്തരം മയക്കുമരുന്ന് ഉപയോഗിക്കുന്നു, ചില കാരവാനുകളിൽ മയക്കുമരുന്നുകൾ സുലഭമായി കിട്ടുന്നു. ഒരു നടന്റെ പല്ല് പോലും പൊടിഞ്ഞു പോയി എന്നുള്ള തരത്തിലുള്ള ആരോപണം മുൻപൊരു നടൻ ഉന്നയിച്ചിരുന്നു. ഈ ഒരു ഭാഗത്തെക്കുറിച്ച് യാതൊരു തരത്തിലുള്ള ചർച്ചകളും നമ്മുടെ മാധ്യമങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്നില്ല. എന്തുകൊണ്ടായിരിക്കും സാർ?
ടിമി ടോം നേരത്തെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, സർവത്രയുണ്ട്. പക്ഷെ സിനിമയിലെ കാര്യത്തിന് അദ്ദേഹം ഫോക്കസ് കൊടുത്തില്ല. ഈ സിനിമയിലെ ഈ ADM, അതുപോലെ തന്നെ കാര്യങ്ങൾ, മയക്കുമരുന്ന്, കഞ്ചാവ്, ഇതെല്ലാം ഉപയോഗിക്കുന്നവരുണ്ട്. ഇതും ഉപയോഗിച്ചുകൊണ്ടാണ് ഇത് അഭിനയിക്കാൻ വരുന്നത്. സെറ്റിൽ വരുമ്പോൾ അവർ കൂടുതൽ വികാരപ്രകടനം മുഖത്ത് വരുത്താനാണ്. പക്ഷെ ഇത് കഴിച്ചു കഴിഞ്ഞാൽ അമ്മ പെങ്ങന്മാരെ പോലും തിരിച്ചറിയാത്ത ഒരവസ്ഥയിലെത്തും. നമ്മൾ മൃഗങ്ങളായിട്ട് തീരും. മദ്യത്തിൽ കുറെയൊക്കെ അങ്ങനെ ആക്കാൻ കഴിയും, തിരിച്ചറിയാൻ വയ്യാത്ത ഒരവസ്ഥ. ആട്ടക്കലാശ സിനിമയിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതല്ലേ. ആ ഒരു അവസ്ഥയിൽ എത്തിക്കുന്ന ആ മദ്യത്തിന്റെ അമിതോപയോഗം, മയക്കുമരുന്നിന്റെ അമിത ഉപയോഗം, ആ ഉപയോഗത്തോടു കൂടിയാണ് ഇവർ സെറ്റിൽ വരുന്നത്. എക്സൈസിന് അവിടെ പ്രവേശനമില്ല. എക്സൈസുകാർ വന്നാൽ ഇവർ ഒറ്റക്കെട്ടായിട്ട് തടയും. എക്സൈസിനെയും പോലീസിനെയും ഒന്നും ഞങ്ങളുടെ സ്വാതന്ത്ര്യം എന്ന് വിചാരിച്ചാണ് ഇവരിയ്ക്കുന്നത്. ഇതിനെല്ലാം ഈ കഥയിൽ ചെന്ന് മുട്ടാനും ഈ മാനഭംഗപ്പെടുത്താനും അതുപോലെ തന്നെ പ്രകൃതി വിരുദ്ധമായിട്ട് ബന്ധപ്പെടാനും ഒക്കെ ഇവർക്ക് അവകാശമുണ്ട്, ഞങ്ങളുടെ അവകാശമാണ് എന്നാണ് അവർ കരുതിയിരിക്കുന്നത്.
എത്ര സ്ത്രീ ജീവിതങ്ങളാണ് ഇതുകൊണ്ട് പിച്ചി ചീന്തപ്പെടുന്നതെന്ന് നമ്മൾ ഓർക്കുന്നുണ്ടോ? അവരും അച്ഛനും അമ്മയും ഉള്ള ആൾക്കാരാണെന്നുള്ളത് നമ്മൾ ഓർക്കുന്നുണ്ടോ? ഇതില് വലിയൊരു നടി തന്നെ കാരവനിൽ വെച്ച് തന്നെ അവമാനിപ്പിക്കപ്പെട്ട കാര്യം, അതായത് ബാത്റൂമിൽ പോകുമ്പോൾ അതിന്റെ ഫോട്ടോ എടുക്കും, അത് കാണിച്ച് ഭീഷണിപ്പെടും എന്ന് പറഞ്ഞാൽ കൊടും ക്രിമിനലുകളെ പോലെ തന്നെയാണ് പല നടന്മാരും പെരുമാറിയിട്ടുള്ളതെന്നാണ് പറയുന്നത്. നമ്മളെ ഞെട്ടിപ്പിക്കേണ്ട കാര്യങ്ങളല്ലേ? നമ്മളൊക്കെ ആരാധനയോട് കാണുന്ന, എല്ലാ ചടങ്ങുകൾക്കും നമ്മൾ അതിഥികളായിട്ട് ക്ഷണിക്കുന്ന, ചിലർ ക്ഷേത്രങ്ങൾ പോലും വെച്ച് പൂജിക്കുന്ന ഈ വിഗ്രഹങ്ങൾ ഇങ്ങനെ ഉടയുന്നത് നമ്മുടെ മുമ്പിൽ നമ്മൾ കാണുകയാണ്. ഇതെല്ലാം സത്യമാണ്. ഇതൊന്നും സിനിമയ്ക്ക് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്ന് പറയുന്നത് സിനിമയ്ക്ക് വേണ്ടി രചിക്കപ്പെട്ട ഒരു തിരക്കഥയല്ല, മറിച്ച് സത്യത്തിന്റെ കഥനമാണ്, വസ്തുതകളുടെ യഥാതഥമായ ഒരു കഥനമാണ്, ഒരു സ്ക്രിപ്റ്റ് അല്ല. അതിനകത്ത് യാതൊരു ഇമാജിനേഷനും ഇല്ല. സത്യം സത്യം പോലെ പറഞ്ഞു, എല്ലാ സത്യങ്ങളും പുറത്തു വന്നിട്ടില്ലെന്ന് മാത്രമേ ഉള്ളൂ. ഇതിലും ക്രൂരമാണ് ചില അനുഭവങ്ങളെ പറ്റി നമ്മൾ. ഞാൻ ഒരു നടൻ, പ്രസിദ്ധനായ ഒരു നടൻ ബിയർ കുടിച്ചിട്ടാണ് അഭിനയിക്കുന്നത്. ബിയർ കുടിച്ചു കഴിയുമ്പോൾ അദ്ദേഹത്തിന്റെ മുഖത്തിന് സ്വാഭാവികമായ ഒരു ചുവന്ന നിറം വരും. അപ്പോൾ അത് കുറച്ചുകൂടെ ഗ്ലാമർ ഉണ്ടാക്കും എന്നുള്ള ധാരണയിൽ ഇങ്ങനെ പലരുമുണ്ട്. സിനിമാ സെറ്റിൽ ഒരുപാട് കഥകൾ, അത് കിംവദന്തികളാണ്, നമുക്കത് വിശ്വസിക്കാൻ പറ്റില്ല. പക്ഷേ ഹേമ കമ്മിറ്റിയിൽ വന്നിട്ടുള്ളതൊന്നും നമുക്ക് ശരിയായിട്ട് കിംവദന്തി എന്ന് പറയാൻ പറ്റില്ല. ഒരു ഉത്തരവാദിത്വമുള്ള ഒരു ജഡ്ജിയുടെ സ്റ്റേറ്റ്മെന്റ്സ് ആണത്. അത് 100% നമുക്ക് വിശ്വസിക്കാൻ കഴിയും. ഇതിൽ ഭാവനയില്ല, സിനിമയില്ല, നാടകമില്ല, അഭിനയമില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം.
സാർ, ഈ ചർച്ച നമുക്ക് അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടി ചോദിക്കാനുള്ളത്, ഈ അമ്മയുടെ അല്ലെങ്കിൽ ഈ കോടതി, ഹൈക്കോടതി ഇപ്പോൾ ഇടക്കാല വിധി പുറപ്പെടുവിച്ചിട്ടുണ്ടെങ്കിലും അമ്മയെ കൂടി ഈ കേസിൽ കക്ഷി ചേർത്തിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത് ഈ വിഷയത്തിൽ അമ്മയുടെ അഭിപ്രായം കൂടി ഞങ്ങൾക്ക് കേൾക്കണം, അമ്മയ്ക്ക് എന്താണ് പറയാനുള്ളത് എന്നും കൂടി കേൾക്കണം എന്ന് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇനി അമ്മയുടെ ഭാഗത്തു നിന്ന് എന്തായിരിക്കും കോടതി ഉദ്ദേശിക്കുന്നത്? അതായത് ഇത്തരം കാര്യങ്ങളിൽ ഒരു വിശദീകരണമായിരിക്കുമോ, അതല്ല ഈ റിപ്പോർട്ടിനകത്ത് എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ള ഒരു എന്താണ് ഒരു അന്വേഷണത്തിന് വേണ്ടിയായിരിക്കുമോ? എന്താണ് സാർ പ്രതീക്ഷിക്കുന്നത്?
അമ്മയുടെ കാര്യമാണല്ലോ നേരത്തെ സിദ്ദിഖ് പറഞ്ഞത്. അയ്യോ, സിനിമകളെ പെൺകുട്ടികളെ ഒന്നും ഞങ്ങൾ ഒന്നും ഉപദ്രവിക്കുന്നില്ല, ജോമോളെ അടുത്ത് വെച്ചുകൊണ്ട്. ജോമോളും പറഞ്ഞു ഇങ്ങനൊന്നും ഉണ്ടാവുന്നില്ല, ഇത് ഭാവനാവിലാസമാണെന്നുള്ള മട്ടിലാണ് ആ ജോമോൾ പറഞ്ഞത്. ഇപ്പൊ ജോമോളൊന്നും മിണ്ടുന്നില്ല, എനിക്ക് അവാർഡ് കിട്ടിയതാണല്ലോ, എനിക്കിങ്ങനെ അനുഭവം ഉണ്ടായിട്ടില്ല. ചിലർക്ക് അങ്ങനെ അനുഭവം ഉണ്ടായിട്ടില്ലായിരിക്കും, എല്ലാവർക്കും അങ്ങനെയല്ലല്ലോ. ഇവിടെ തന്നെ എക്സ്ട്രാസ് എന്ന് പറയുന്ന ഒരു വിഭാഗം ആൾക്കാരെ വിളിച്ചുകൊണ്ട് പോകുന്നത് ഇതിനുവേണ്ടി മാത്രമാണെന്നാണ് കേൾവി. നമുക്കറിയില്ലേ ഈ കമ്മിറ്റി റിപ്പോർട്ടിൽ അത് ഉണ്ടെന്ന്. പോലീസിൽ ഓർഡർലികളെ എങ്ങനെ ഉപയോഗിക്കുന്നു, അതിലും മോശമായ രീതിയിലാണ് വരെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് വളരെ വ്യക്തമാണ്, പലരും പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്. അതുപോലെ തന്നെയാണ് മോഹൻലാൽ എന്ന് പറയുന്ന മഹാനടൻ, മെഗാസ്റ്റാർ, ഫാൻസും ഒക്കെ ഒരുപാടുള്ള ആൾക്കാർ. ഇപ്പൊ ഞാനിത് പറയുമ്പോൾ തന്നെ എനിക്കെതിരെ സൈബർ അറ്റാക്ക്. അദ്ദേഹം പറഞ്ഞത് ഇത് വളരെ കഷ്ടപ്പെട്ട് ഞങ്ങൾ ഉണ്ടാക്കിയ ഒരു ഇൻഡസ്ട്രിയാണ്, അതുകൊണ്ട് ഇത് നശിപ്പിക്കരുതെന്നാണ്. അദ്ദേഹം ഉണ്ടാക്കിയ ഇൻഡസ്ട്രി അല്ല, എത്രയോ പേര് നമുക്കറിയാമല്ലോ, എത്രയോ പേര് എത്രയോ വർഷങ്ങൾ കടന്ന് കഷ്ടപ്പെട്ടിട്ടുണ്ടായിട്ടുള്ള ഒരു ഇൻഡസ്ട്രിയാണ്. ആ ഇൻഡസ്ട്രി നിലനിൽക്കണമെങ്കിൽ നിങ്ങൾ ഇവിടെ വേണ്ടത് സ്ത്രീകളോട് മര്യാദ കാണിക്കുകയാണ്. സ്ത്രീകളെ അപമാനിച്ചുകൊണ്ടും മാനഭംഗപ്പെടുത്തിക്കൊണ്ടും നിങ്ങൾക്കിനി മുന്നോട്ട് പോകാൻ പറ്റില്ല. ഇത് പുതിയ കാലഘട്ടമാണ്.
ഇത് നവോത്ഥാന കാലഘട്ടമാണ്. ഇവിടെ നിങ്ങളുടെ ആ പുരുഷ മേധാവിത്വം സ്ത്രീകളുടെ മേൽ അടിച്ചേൽപ്പിച്ചുകൊണ്ട് ഇതൊക്കെ സ്ത്രീകളെ അപമാനിക്കുന്നത് നിങ്ങളുടെ അവകാശമായി വെച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല. അപ്പൊ ഇൻഡസ്ട്രിയിൽ വേണമെങ്കിൽ ആരൂഢം ശരിയല്ലെങ്കിൽ മോന്തായം വളയും. ഇതിന്റെ ആരൂഢം ശരിയാവണം. അപ്പൊ സ്ത്രീകളെ ബഹുമാനിക്കുന്ന ഒരു സമൂഹമാണ് നമുക്ക് വേണ്ടത്. അതിന്റെ സൃഷ്ടിക്ക് വേണ്ടിയാണ് സിനിമകൾ നമ്മൾ നിർമ്മിക്കുന്നതും അത് സംവിധാനം ചെയ്യുന്നതും. എന്നിരിക്കെ ആ ആശയങ്ങളാണ് നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടത്. എന്നിട്ട് സിനിമയിലുള്ള ആൾക്കാർ തന്നെ ഈ ആശയങ്ങളുടെ പരസ്യമായും ക്രൂരമായുമുള്ള ലംഘനമാണ് നടത്തുന്നതെന്ന് പറയുന്നത് സിനിമ ഇൻഡസ്ട്രിക്ക് ഒരിക്കലും ഭൂഷണമല്ല. അതിനും ഭേദം സിനിമ ഇൻഡസ്ട്രി അടച്ചു പൂട്ടുക തന്നെയാണ്. അപ്പൊ സ്ത്രീകൾക്ക് നീതി കിട്ടാത്ത ഒരു ഇൻഡസ്ട്രിയും ഇവിടെ അങ്ങനെ ലാഭം ഉണ്ടാക്കാൻ വേണ്ടിയായിട്ട് പ്രവർത്തിക്കണ്ട. ഇതിന് തിരുത്തലുകളാണ് അടിയന്തരമായിട്ട് വേണ്ടത് എന്നുള്ള കാര്യത്തിൽ ഒരുവിധ സംശയമില്ല. ഇങ്ങനെയുള്ള ഈ പ്രവർത്തികൾ ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല. അങ്ങനെയാണ് നമ്മൾ സിനിമയെ രക്ഷിക്കേണ്ടത്. അങ്ങനെ ഉണ്ടാക്കാത്ത ഒരു ഇൻഡസ്ട്രിക്ക് മാത്രമേ പിടിച്ചു നിൽക്കാൻ പറ്റൂ. അല്ലെങ്കിൽ കാലം നിങ്ങളോട് അതിന്റെ പകരം ചോദിക്കും. ഇതിനൊക്കെ പ്രതികാരം ചെയ്യാതിരിക്കുമോ പതിതരെ നിങ്ങൾ തൻ പിന്മുറക്കാർ എന്ന് പറയുന്നത് പോലെ ഇനി ഇവിടെ വളർന്നു വരുന്ന യുവ സമൂഹം നിങ്ങളോട് അതിനൊക്കെ പകരം ചോദിച്ചിരിക്കും എന്നുള്ളത് അതിപ്പോ അതിന്റെ ഒരു നിമിത്തം മാത്രമാണ് ഇപ്പോ ഹേമ കമ്മിറ്റി എന്നാണ് ഞാൻ കരുതുന്നത്, വിശ്വസിക്കുന്നത്.
എന്തായാലും ഈ വിഷയത്തിൽ ഇനിയും ഒരുപാട് കാര്യങ്ങൾ പുറത്തു വരേണ്ടതുണ്ട്. മലയാള സിനിമയ്ക്കകത്തെ എല്ലാ ആളുകളെയും ഒരുപോലെ തന്നെ ഇത്തരത്തിൽ അടച്ചാക്ഷേപിക്കുന്നതോ അല്ലെങ്കിൽ സംശയമുനയിൽ നിർത്തുന്നതോ ശരിയല്ല എന്നുള്ളൊരു വാദവും ഉയർന്നു വരുന്നുണ്ട്. എന്തായാലും തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടട്ടെ, അതിന് കൃത്യമായ ഹൈക്കോടതിയുടെ ഇടപെടൽ ഉണ്ടാവട്ടെ. SIT അത് അന്വേഷിച്ച് കുറ്റക്കാർക്ക് എന്താണ് അതിനെതിരായിക്കൊണ്ട് നടപടിയെടുക്കട്ടെ. അതിനിടയിൽ ചില വ്യാജ ആരോപണങ്ങൾ കൂടെ ശ്രദ്ധയിൽപ്പെടുന്നതായിട്ട് കാണുന്നുണ്ട്. അത്തരക്കാർക്കെതിരായിക്കൊണ്ടും നടപടികൾ ഉണ്ടാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ചർച്ചയിൽ പങ്കെടുത്തതിന്, ഒരുപാട് കാര്യങ്ങൾ വിശദീകരിച്ചതിന് അങ്ങേക്ക് ഒരുപാട് നന്ദി.
നമസ്കാരം.